വയനാട് തിരഞ്ഞെടുപ്പിൻ്റെ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. എല്ലാം കൂട്ടിക്കിഴിച്ച് അവസാന കണക്ക് നോക്കുമ്പോൾ 8.2% വ്യത്യാസമാണ് കഴിഞ്ഞ 6 മാസം മുന്നേ നടന്ന തെരഞ്ഞെടുപ്പും ഈ കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പുമായിട്ടുള്ളൊരു വ്യത്യാസം. ഇതിന് പിന്നിൽ waqf എന്ന് പറയുന്നൊരു ഫാക്ടർ നിർണായക റോൾ വഹിച്ചിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ വരുന്നുണ്ട്. ഈ waqf ഫാക്ടർ ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിച്ചത് അല്ലെങ്കിൽ സ്വാധീനിച്ചത് വയനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരെയാണ് എന്നും ഒരു വിലയിരുത്തൽ വരുന്നുണ്ട്. യോജിക്കുന്നു?
ഞാനതിനകത്ത് ഒരു വലിയ ശതമാനം യോജിക്കാൻ തയ്യാറാണ്. കാരണം ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റം, വോട്ടിലെ മാറ്റം ഭയങ്കരമാണ്. അതായത് 6 മാസത്തിനിടെ 8.2% വ്യത്യാസം. 8.2% എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. 1,20,000, അതായത് 1.5 ലക്ഷം വോട്ടെന്ന്, 1,50,000 വോട്ടെന്ന് കൂട്ടിക്കോ, 1,80,000 വരെ ഉണ്ട് പലയിടത്തും. എങ്കിലും ഞാൻ പറഞ്ഞു 1,50,000 കൂട്ടിയാൽ പോലും ഒരു 1,20,000 വോട്ട് ഒരു മണ്ഡലത്തിൽ, അങ്ങനത്തെ 7 മണ്ഡലമുണ്ട്. സോറി, 7 മണ്ഡലത്തും കൂടെ 1 ലക്ഷത്തി ടോട്ടൽ 1,20,000-ത്തോളം വോട്ട് മാറിയിട്ടുണ്ട് എന്ന് കാണാം.
ടോട്ടലാണ്. ശരി
7 മണ്ഡലം വെച്ച് നോക്കുമ്പോൾ, ഒന്ന് നോക്കുമ്പം നമുക്ക് കുറവാണെന്ന് തോന്നും, ഏതാണ്ട് 12,000 വോട്ടിൻ്റെ കുറവേ ഉള്ളൂ ഒരു മണ്ഡലത്തിൽ.
ശരി, മനസ്സിലായി.
പക്ഷേ 7 വരുമ്പോൾ ഇത് പിക്ചർ ഏതാണ്ട്
ഒരു മണ്ഡലത്തിൽ 12,000 വോട്ടെന്ന് പറഞ്ഞാലും അതും ഗണ്യമായൊരു കുറവാണ്.
ഗണ്യമായ കുറവാണ്. 12,000 പിന്നെ ഇതിൻ്റെ ഇൻറ്റു 7, അപ്പോൾ എത്രയാ?
അതെ,
എന്തായാലും 1 ലക്ഷത്തിനടുപ്പിച്ച്, 1 ലക്ഷത്തിനടുപ്പിച്ച്.
ശരി. എന്തുകൊണ്ട് ഈ കുറവ് വന്നു എന്നുള്ളതാണ് ചോദ്യം. waqf ഫാക്ടർ എന്ന് പറയുന്നത് പറയപ്പെടുന്നു, താങ്കൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇതിനകത്ത് ആദ്യത്തെ ഒരു ഉയർച്ച ഭയങ്കരമായിരുന്നു. ആദ്യം ഒരു ഹൈപ്പ് വന്നു.
ശരി,
ഹൈപ്പ് വരികയും നമ്മൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം മിക്കവാറും രാഹുലിനെ കടത്തി വെട്ടും, സാധാ ജനം പറഞ്ഞത് 5 ലക്ഷം വരെ പോകുന്നതാണ്.
കൂടാൻ സാധ്യതയുണ്ട്.
ഇത് ഭയങ്കരമായ ഒരു പ്രശ്നം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ BJPക്ക് 400 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ പ്രവർത്തകരിലുണ്ടായ ഒരു മന്ദത പോലെ ഇവിടെയും പ്രവർത്തകരിൽ ചുമ്മാ ആളുകൾ വന്ന് വോട്ട് ചെയ്തോളും ജയിച്ചോളും എന്നുള്ളത് ഒരു ധാരണ. രണ്ടാമത്, ഈ election മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ പ്രിയങ്കയുടെ ഒരു സമ്മതി കൂടി വരുന്നു എന്നുള്ള ഒരിത് വരികയും കോൺഗ്രസ്സുകാർ പൊതുവെ ഇന്ദിരാഗാന്ധിയുടെ മൂക്ക്, ഇന്ദിരാഗാന്ധിയുടെ മുഖം, ഇന്ദിരാഗാന്ധിയുടെ കണ്ണ്, അതുപോലത്തെ തലമുടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണങ്ങൾ ഇറങ്ങി തുടങ്ങി, ക്രിയേറ്റ് ചെയ്തു.
ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തു.
അപ്പോൾ പിന്നെ ഇടയ്ക്ക് ഞാനൊരു പിന്നെ ഒരു പോസ്റ്റർ കണ്ടു, മൂക്കും കണ്ണും മുടിയൊക്കെ നോക്കിയാൽ വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പം കിടപ്പാടം കാണില്ല.
പ്രമാണം കാണില്ല.
അപ്പം ഇത് നിശബ്ദമായിട്ട് അവിടെ ഒരു കളി കളിച്ചിട്ടുണ്ട്.
ആര് കളിച്ചു?
അത് BJP ആണ്, RSS ആണ്. അത് വളരെ ശക്തമായിട്ട് ഓരോ വീട്ടിലും ഈ മെസ്സേജ് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് വഖഫിൻ്റെ കുറേ പ്രശ്നങ്ങൾ വയനാട്ടിൽ അപ്പം തന്നെ ഉയർന്നു വരികയും ചെയ്തു. അത് സുഗമമായിട്ട് സുരേന്ദ്രനെ പോലുള്ളവർ ഉൾപ്പെടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ വരെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കോൺഗ്രസിലെ ഒരു വിഭാഗം ഹിന്ദുക്കളിൽ പോലും എന്താണ് പ്രതികരണം വന്നതെന്ന് നമുക്ക് മനസ്സിലാകാത്തൊരു ഘട്ടമാണ്. അതായത് 12,000 വോട്ട് ഒരു പിന്നെ നിയമസഭാ മണ്ഡലത്തിൽ മാറിയെങ്കിൽ അപ്പോൾ 7-ലും കൂടെ ഏതാണ്ട് 10-90,000 വോട്ടിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യത്യാസം വലുതാണ്.
ഈ
ഇതിനേക്കാൾ വലിയ വ്യത്യാസമാണ് 2019 rahulgandhi നേടിയ ഭൂരിപക്ഷം. അത് വെച്ച് നോക്കിയാൽ 13.61% വ്യത്യാസമാണ്.
ഓരോ ഘട്ടം കഴിയുമ്പോഴും കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ വിജയസാധ്യത, അതായത് പ്രിയങ്ക ഗാന്ധിയുടെ വിജയസാധ്യതയ്ക്കൊരു പക്ഷെ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയും.
ഒരു മങ്ങലും വരില്ല. വോട്ടിംഗ് പെർസെൻറ്റേജിൽ കുറവ് വരും. പക്ഷേ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞാൽ ദേശീയ തലത്തിൽ BJP ഉൾപ്പെടെ അടിക്കാൻ പോകുന്നത് നിങ്ങളാരും വിചാരിക്കുന്ന പോലെ പ്രിയങ്ക അത്ര പ്രിയങ്കരി അല്ല. മുസ്ലിം ലീഗിൻ്റെ മണ്ഡലത്തിൽ പോലും. അപ്പോൾ അവർ പറയുന്നത് ഇത് കോൺഗ്രസ് മണ്ഡലം അല്ല ആണെന്നല്ല, അവർ പറയുന്നത് മുസ്ലിം ലീഗ് സത്യത്തിൽ ശരിയുമാണ്. മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക്
4 മണ്ഡലങ്ങൾ അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്,
കോണി ചിഹ്നത്തിൽ പ്രിയങ്കയെ നിർത്തിയാലും പ്രിയങ്ക അവിടെ ജയിക്കും, വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കും.
ജയിക്കും. ശരി,
അപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ മണ്ഡലം അല്ല എന്ന് പറയുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
ഇവിടെ ഈ waqf ഫാക്ടർ താങ്കൾ പറയുന്ന ആ ഒരു വാദം ഓക്കെ, പൊതുവേ ഉള്ളൊരു വിലയിരുത്തൽ താങ്കൾ അതിനോട് യോജിക്കുന്നു. ഞാൻ കേട്ട കാര്യം ഞാനും പറഞ്ഞു. പക്ഷേ ഇത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ നമ്മൾ തന്നെ ഇതേ പ്ലാറ്റ്ഫോമിൽ ഡിസ്കസ് ചെയ്ത മറ്റൊരു കാര്യമുണ്ട്. ഇതൊരു അടിച്ചേൽപ്പിച്ചൊരു തെരഞ്ഞെടുപ്പാണ് ജനങ്ങൾക്ക് മേൽ.
അതും വലിയൊരു ഘടകമായിട്ടുണ്ട്.
അപ്പോൾ ഇവന്മാർക്ക് വലിയ പ്രതീക്ഷയോടുകൂടി ഞാൻ ഒരാളെ തിരഞ്ഞെടുത്ത് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞു. അയാളൊരു പക്ഷേ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ ആകുമെന്നുള്ള ഒരു വലിയൊരു ഹൈപ്പിലാണ് ആളുകൾ ജയിപ്പിച്ചു വിട്ടത്. ഒന്നും ആയില്ല എന്നുള്ളത് ഒരു വസ്തുത.
അതെ,
രണ്ടാമത്, പോയതുപോലെ തന്നെ, അതായത് നമ്മുടെ സമ്മതിദാന അവകാശത്തിന് തെല്ലും വില കൊടുക്കാതെ അദ്ദേഹത്തിൻ്റെ മാത്രം താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളെ കൈവിട്ട് പോകുമ്പോൾ ഇനി എന്തിന് നമ്മൾ വീണ്ടും അവർക്ക് വോട്ട് ചെയ്യാൻ പോകണം?
അത് ആ ഒരു മടുപ്പ് ഭയങ്കരമായിട്ടുണ്ട്.
നമ്മൾ വോട്ട് ചെയ്തില്ലെങ്കിൽ ഇവർ ജയിക്കും, സ്വാഭാവികം.
രണ്ടാമത്, rahulgandhi ഒരു സെൽഫ് ഗോൾ അടിച്ചു.
എന്താണത്?
രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, എനിക്ക് ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നേ അടങ്ങുമെന്ന് പറഞ്ഞ് നിന്നതാണ്, ഈ കേരള സർക്കാർ സമ്മതിക്കുന്നില്ല. രണ്ടാമത്, എനിക്ക് ഈ വന്യജീവി പ്രശ്നം, രാത്രി യാത്ര, ചുരത്തിൻ്റെ പ്രശ്നം, ഇതെല്ലാം പരിഹരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അത് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അത് കേന്ദ്ര ഗവൺമെൻറ് സമ്മതിക്കുന്നില്ല.
പിന്നെ എന്താണ് തൻ്റെ റോൾ എന്താണ് എന്ന് ചിന്തിച്ചാൽ,
പിന്നെ ഇദ്ദേഹത്തിനെ ജയിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് ആളുകൾ വരുന്നു. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പോസ്റ്റ് ഏതാ? ഇന്ത്യൻ പ്രതിപക്ഷ നേതാവാണ്, അല്ലാതെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അല്ല. ശരിക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം വലിയ പോസ്റ്റാണ്. അദ്ദേഹത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
സ്വന്തം മണ്ഡലത്തിൽ ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ എഫേർട്ട് ഇടാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ, കേവലം രാഷ്ട്രീയം പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാനാണെങ്കിൽ പിന്നെ എന്തിന് rahulgandhiയെ പോലെ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കണം?
ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പം പ്രിയങ്ക ഇത് തന്നെ പറയുന്നുണ്ട്, ഞാനിവിടെ മെഡിക്കൽ കോളേജ് കൊണ്ടുവരും, ഞാൻ നിങ്ങളുടെ വന്യജീവി പ്രശ്നം പരിഹരിക്കും. അപ്പം ജനത്തിന് ഇത് പണ്ട് കേട്ടതല്ലേ, നമ്മൾ 2019 കേട്ടു, 24-ല് വീണ്ടും കേട്ടു, ഇപ്പം 6 മാസം കഴിഞ്ഞിട്ട് വീണ്ടും പ്രിയങ്കയും വന്നത് പറയുന്നു എന്നൊരു ചിന്താഗതി വന്നുകൂടായിക ഇല്ല.
കുറേ നാളുകൊണ്ട് കേൾക്കുന്നു. ശരി, ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ waqf ഒരു സജീവ വിഷയമായി നിൽക്കുമ്പോൾ, ഇനി തെരഞ്ഞെടുപ്പ് പൂർണ്ണമായി ഓവറായിട്ടില്ല, ഇനി പാലക്കാടും ഉണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അതിനു മുന്നേ ഈ ഒരു പ്രോസ്പെക്റ്റിൽ ചിന്തിച്ചാൽ, വയനാട് തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഈ waqf വിവാദ ബിൽ ഒരു പക്ഷേ ഹൈന്ദവരിൽ നല്ലൊരു ശതമാനം, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, നല്ലൊരു ശതമാനം ആശങ്കയോടുകൂടി കാണുന്ന ഈ ബില്ല് വരാൻ കാരണക്കാരിയായത് വയനാട്ടിലത്തെ സ്ഥാനാർത്ഥിയും അവരുടെ അമ്മയും അവരുടെ കുടുംബവും ഒക്കെ തന്നെ ആണല്ലോ എന്ന് പറയുമ്പോൾ അവരോടൊരു അതെ, അപ്പോൾ
അമ്മ, സഹോദരൻ, സഹോദരി ഇവരുടെ പങ്ക് നിർണായകമാണെന്ന് BJPയും RSSും അത് അവിടെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്.
അവരോടുള്ളൊരു ദേഷ്യം വർദ്ധിത വീര്യത്തിൽ തിരിച്ചടിയായിട്ടുണ്ടെങ്കിലോ
അതും റിസൾട്ട് വന്നിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റുള്ളൂ.
പറയേണ്ടി വരും.
പക്ഷേ എന്നാലും ഇപ്പോഴത്തെ ഇത് കാണുമ്പോൾ നമുക്കിപ്പോൾ 80,000 വോട്ടെന്ന് തന്നെ വിചാരിക്കാം. 80,000 വോട്ട് കുറഞ്ഞാലും അതിലൊരു 30,000 വോട്ട് പ്രതിപക്ഷത്തിൻ്റെതാണ് പോയെന്ന് വിചാരിക്കാം. 50,000 വോട്ടിൻ്റെ കുറവ് പ്രിയങ്ക ഗാന്ധിക്ക് വന്നുകൂടായില്ല.
പക്ഷെ അവിടെ ഒരു കാര്യം, ഇപ്പൊ ഹൈന്ദവ വോട്ടുകളിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടായി എന്നുള്ളൊരു അനുമാനം മാത്രമാണ്. അങ്ങനെ ആ
അനുമാനമല്ല, ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ ഒരു അസസ്മെൻറ്റ് വെച്ചിട്ട് മിക്കവാറും എല്ലാ ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും ജൈനനിലും, അവിടെ ജൈനർക്കുണ്ട്, ജൈനന്മാരിലും ഒക്കെ ഒരു ഭയം വന്നിട്ടുണ്ട്. waqf എന്ന് പറയുന്നത് നമ്മുടെ കിടപ്പാടം അടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു സാധനമാണ്.
മനസ്സിലായി. അത് ഒരു ഭാഗത്ത് ഒരു ഇടിവുണ്ടാക്കിയാലും മറുഭാഗം നോക്കുക, മലപ്പുറം ജില്ലയിലെ 4 നിയോജക മണ്ഡലങ്ങൾ വയനാടിൻ്റെ ഭാഗമാണ്.
അതെ,
ആ ഭാഗത്തൊരു കൺസോൾട്ടേഷൻ ഉണ്ടാവുകയും ഇവിടെ ഉണ്ടായ ഡാമേജ് കൂടി അവിടെ പരിഹരിക്കപ്പെടുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പറഞ്ഞതുപോലെ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കുറവുണ്ടായ വോട്ട് ഒരുപക്ഷെ CPIക്ക് വോട്ട് ചെയ്തിട്ടൊന്നും വലിയ കാര്യമില്ല എന്നുള്ളൊരു ചിന്താഗതി കൊണ്ട് വോട്ടിംഗ് ശതമാനത്തിൽ വന്ന കുറവ് അവർക്ക് ഇടിവാവുകയും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുകയാണെങ്കിലോ?
അതിനുള്ള ചാൻസ് ഇപ്പോൾ ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്ത് കാരണവശാലും ഇപ്പോൾ 80,000 വോട്ട് വന്നാൽ ഈ 80,000-വും CPIയുടെയും BJPയുടെയും ആണെന്ന് ഞാൻ വിശ്വസിക്കില്ല. അതിനകത്ത് ഞാനതുകൊണ്ടാണ് പറഞ്ഞ ഒരു 30,000 അല്ലെങ്കിൽ 40,000 നിങ്ങൾ ഇട്ടോ, 40,000 CPIയും BJP എല്ലാം കൂടെ വെച്ചോ എടുത്തോ, എന്നാലും ഒരു 40,000 വോട്ടിൻ്റെ കുറവ് അവിടെ ഉണ്ട്.
ശരി ശരി,
ഇത് KPCC നാളെ ഉത്തരം പറയേണ്ടി വരും, ഇതെങ്ങനെ പോയി.
അവിടെ നിൽക്കട്ടെ. ഈ വിഷയം ക്ലിയർ ആണ്. ഇപ്പോൾ വയനാടുള്ള സംഭവം എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് പറയാം.
അതെ,
പക്ഷേ ഇനി വരാനിരിക്കുന്നൊരു തിരഞ്ഞെടുപ്പുണ്ട് പാലക്കാട്. എനിക്ക് തോന്നുന്നു വയനാട് ഉള്ളതിനേക്കാൾ കൂടുതൽ ഹൈന്ദവ വോട്ടുകൾ നിർണായക ശക്തിയാകുന്നൊരു മണ്ഡലമാണ് പാലക്കാട്.
പാലക്കാട്
അപ്പോൾ ഈ പറയുന്നത് പോലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഉള്ളുപോലും വിറപ്പിക്കുന്ന തരത്തിൽ വഖഫിനെ വയനാട് പോലൊരു മണ്ഡലത്തിൽ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചു എങ്കിൽ പാലക്കാട് അടിമുടി പൊട്ടത്തില്ലേ
സാധിച്ചെങ്കിൽ പാലക്കാട് ഇത് ഭയങ്കരമായിട്ട് പൊട്ടും.
കോൺഗ്രസ്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് ചെറിയൊരു എഡ്ജ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ,
താങ്കളുടെ വാക്കുകളൊന്ന് അസസ് ചെയ്യുകയാണെങ്കിൽ രാഹുൽ അടപടലം പൊളിയും എന്നാണോ?
ഇത് എത്രത്തോളം ഭംഗിയായിട്ട് അന്തർധാരയിലൂടെ അവർ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ആര് BJP use ചെയ്യും?
BJP RSSും ഇതെല്ലായിടത്തും പറയുന്നുണ്ട്.
പക്ഷെ BJPയുടെ ശക്തി കേന്ദ്രമാണ് അവിടെ.
അതെ, അവിടെ അതവർ വിട്ടുകളിക്കാൻ വഴിയില്ല.
BJPയുടെ ചെറുതായി കാണാൻ സാധിക്കില്ല.
അല്ലല്ല, ഇതിനകത്തൊരു ഫാക്റ്റും ഉണ്ടല്ലോ. കാരണം ഇപ്പോൾ munambam എല്ലാവരുടെ മനസ്സിലും നിൽപ്പുണ്ട്, അത് വലിയൊരു വിഷയമായിട്ട് നിൽപ്പുണ്ട്. പിന്നെ എവിടെ നിന്നൊക്കെയാണ് ഇത് പൊങ്ങി വന്നിരിക്കുന്നത്? ഞാനിന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒരു പിന്നെ മുസ്ലിം പണ്ഡിതനാണോ അതോ മുസ്ലിം പിന്നെ വൈദികനാണോ എന്നറിയില്ല, മുട്ടാക്ക് തല ഇതൊക്കെ ഇട്ടുകൊണ്ട് തലപ്പാവൊക്കെ ധരിച്ചിട്ട് പറയുന്നത് സുപ്രീം കോടതിയുടെ ഭൂമി പോലും ഞങ്ങളുടേതാണ്, താജ്മഹൽ ഞങ്ങളുടേതാണ്.
തലപ്പാവൊക്കെ ധരിച്ചിട്ട് പറയുന്നുണ്ട്.
വേറെ ഒരു വലിയ ഉയർന്ന ആളല്ല, അയാൾ പറയുന്നത് ഞാൻ കേട്ടു. അതായത് മുഗളന്മാർ പിന്നെ ടിപ്പു ഇവരുടെയൊക്കെ കയ്യിലിരുന്ന ഭൂമിയെല്ലാം ഞങ്ങളുടേതാണ്.
ഈ സെക്രട്ടേറിയറ്റ് പാർലമെന്റൊക്കെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ എല്ലാം ഇപ്പം മുഗളന്മാരെന്ന് വെച്ചാൽ മുഗളന്മാർ ഏതാണ്ട് 80% ഇന്ത്യ കീഴടക്കിയവരാണ്. ടിപ്പു സൗത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളും കീഴടക്കിയാണ്. കൂടിപ്പോയാൽ രക്ഷപ്പെടാൻ പോകുന്നത് തിരുവിതാംകൂർ മാത്രമാണ്. ടിപ്പു വന്ന് കയറാൻ ഇവിടെ പറ്റാത്ത ഒരു സ്ഥലം അന്ന് രാമയ്യൻ ദളവയൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ടിപ്പുവിന് ഇവിടെ കയറി കളിക്കാൻ പറ്റിയില്ല. ബാക്കി എല്ലായിടത്തും ടിപ്പു നല്ല സൗത്തിൽ ഏതാണ്ട് മെജോറിറ്റി പിടിച്ചു. മുഗളന്മാർ ഇന്ത്യയുടെ ബാക്കി ഭാഗങ്ങളെല്ലാം പിടിച്ചു. ഇതൊക്കെ വെറുതെ അടിക്കുന്നതാണെങ്കിൽ പോലും ഇതുണ്ടാക്കുന്ന ഹൈപ്പ് ഭയങ്കരമാണ്, ഭയം ഭയങ്കരമാണ്. അപ്പം ഇത് ഉണ്ടാക്കാതിരിക്കാൻ മുസ്ലിം സമുദായം ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. ഞാൻ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തിക്കുന്ന ആളാണ്. ഞാൻ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനിയും പാഴ്സിയും എല്ലാം ഒന്നിച്ച് ജീവിക്കാൻ ഒരിടം ആയിട്ട് ഇന്ത്യ മാറണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
പക്ഷെ ഇപ്പൊ ലീഗൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇത് തിരിച്ചറിഞ്ഞാലും പക്ഷേ വാക്കുകൾ സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്.
കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത്
അല്ല, തിരിച്ചറിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? തിരിച്ചറിഞ്ഞാൽ വഖഫിൽ ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അത് തിരുത്തപ്പെടണം എന്ന് ആദ്യം പറയണം. ഞാനിവിടെ തിരിച്ച് വേറൊരാളിനോട് ചോദിച്ചു, ഇപ്പോൾ മുഗളന്മാരല്ലേ, മുഗളന്മാരും ടിപ്പു അല്ലേ ഇവിടെ മുഴുവൻ ഇന്ത്യ മുഴുവൻ പിടിച്ചെന്ന് പറയുന്നത്? ഇതിന് മുമ്പ് വേറൊരാളുണ്ടായിരുന്നു, വേറെ 2-3 പേരുണ്ടായിരുന്നു, മൗര്യന്മാർ, ഗുപ്തന്മാർ. ഈ ഗുപ്ത രാജാക്കന്മാരും മൗര്യ രാജാക്കന്മാരും ഒക്കെ അല്ലേ ഈ രാജ്യം 90% കൊണ്ടുവരുന്നത്.
അവർക്ക് പക്ഷെ വക്കഫില്ല.
അല്ല, അവർക്ക് വഖഫ് വേണ്ട, അങ്ങനെ ഒരു നിയമം ഇനി ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യുന്നാ ചോദിക്കുന്നത്? ഒരു ഇതിനെ ബൈപ്പാസ് ചെയ്യാൻ വേറൊരു നിയമം വരികയാണ്.
ഇതിനെ ബൈപ്പാസ് അല്ല, അതിത് ഇപ്പോഴുള്ള
ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പോഴല്ല എഫക്റ്റ് വരണ്ടേ, മുഗളന്റെ മാത്രമല്ല, ഇതിന് മുമ്പത്തെ എഫക്റ്റ്.
അല്ല നിലവിൽ എന്താണ്?
ഇപ്പൊ ശരിക്കും വേറൊരു കാര്യം ഒരാൾ പറഞ്ഞെടുത്തത് അതെന്നറിയാമോ?
ആ ആ
ഈ തിരുവിതാംകൂറിലെ രാജ്യം മാത്രമല്ല, ഇവിടുത്തെ മുഴുവൻ വസ്തുവും ആരുടെ കയ്യിലായിരുന്നു അറിയാമോ? പത്മനാഭസ്വാമിയുടെ കയ്യിലായിരുന്നു. പത്മനാഭദാസന്മാരായിട്ടാണ് ഇവർ ഭരിച്ചിരുന്നത്. ഈവൻ പട്ടേൽ ഇവിടെ വന്നപ്പോൾ പോലും പട്ടേൽ വന്ന് നമ്മുടെ ചിത്ര തിരുനാളിനെ കണ്ട് വണങ്ങിയിട്ട് പറഞ്ഞു, ഇതെല്ലാം ഇന്ത്യൻ യൂണിയനിൽ ചേർക്കണം, അതിനുള്ള പരിപാടികൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പട്ടേലിൻ്റെ അടുത്ത് മഹാരാജാവ് പറഞ്ഞു, കുഞ്ഞെ, ഇത് എൻ്റെ കയ്യിൽ നിൽക്കുന്ന കേസല്ല, ഇത് പത്മനാഭൻ്റെ വസ്തുവാണ്, പത്മനാഭനോട് മാത്രമേ, പത്മനാഭന് മാത്രമേ ഇതിൽ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പട്ടേൽ ചെയ്തതെന്തറിയാമോ? ഒരു മുണ്ടും നേരിയതൊക്കെ എടുത്ത് നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് പോയി ദർശനം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട്, അദ്ദേഹം പിന്നെ കാണാൻ പോയെന്നറിയില്ല, എന്തായാലും തിരിച്ചു വന്നിട്ടൊരു മെസ്സേജ് കൊടുത്തു, ഞാൻ പത്മനാഭനോട് ചോദിച്ചു, ശ്രീ പത്മനാഭനോട് ചോദിച്ചു, ഇത് ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എതിരൊന്നും പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്, അപ്പോൾ അദ്ദേഹത്തിന് കാര്യം പിടികിട്ടി, അടുത്തത് ആർമിയാണ് വരിക.
കീഴടങ്ങി.
പട്ടേലിനെ പോലൊരു നേതാവിനെ അങ്ങനെ സ്റ്റേണായിട്ടൊരു നിലപാടെടുക്കാൻ സാധിക്കും. പക്ഷേ ഇന്ന് സമകാലിക കേരള രാഷ്ട്രീയത്തിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ സ്റ്റേണായിട്ട് ഈ പറയുന്ന സാധനം ഹൈന്ദവരുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയാണ് എന്ന് പച്ചയ്ക്ക് തുറന്ന് പറയാൻ കെൽപ്പുള്ള ത്രാണിയുള്ള ഒരു നേതാവിൻ്റെ പേര് പറയും കേരളത്തിൽ.
അല്ല, അത് പിന്നെ അമിത്ഷായും മോദിയും പറയുന്നുണ്ടല്ലോ.
കേരളത്തിൽ
കേരളത്തിലില്ല. കേരളത്തിലില്ലാത്തതിൻ്റെ കാരണം എന്താ? കേരളത്തിൽ മാധ്യമങ്ങൾ പോലും ചോദിക്കുന്നില്ല. ഒരാളെടുത്ത് പറയായിരുന്നു, സോണിയാഗാന്ധി പ്രിയങ്ക ഗാന്ധി എടുത്ത് പോയി ചോദിക്കുകയാണ്, വയനാട് ജനതയെ എങ്ങനെ കാണുന്നു, അവരെല്ലാം എൻ്റെ സഹോദരി സഹോദരന്മാരെ പോലെ കാണുന്നു, അത് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷെ ഒരു ചോദ്യം അപ്പോഴിത് ചോദിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ ഈ waqf നിയമത്തിൽ JPC കുടുംബം അങ്ങേക്ക് ഇത് നിലപാടെന്തായിരിക്കും, തിരുത്താൻ തയ്യാറുണ്ടോ എന്നൊരു ചോദ്യം ഇവിടുത്തെ ഒരു പത്രക്കാരന് ചോദിക്കാറിഞ്ഞിട്ടാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ?
താങ്കളുടെ നിലപാടെന്തായിരിക്കും?
മുഖ്യമന്ത്രിയുടെ അടുത്ത് കുന്തം കൊണ്ടുപോയി എന്തെല്ലാം ചോദിക്കുന്നു, അമിത്ഷാ വന്നാൽ എന്തെല്ലാം ചോദിക്കും, മോദി വന്നാൽ എന്തെല്ലാം ചോദിക്കും. അപ്പോൾ പ്രിയങ്കയോട് ചോദിക്കാൻ എന്താ അവർക്ക് ഭയം? അപ്പൊ ഇത് ചില കീഴടങ്ങലുകൾ നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ ആദ്യകാലത്തൊക്കെ വഖഫിനോട് പൂർണ്ണമായി മുഖം തിരിഞ്ഞ് നിന്ന മാധ്യമങ്ങൾ ഇപ്പോൾ വേറെ നിവർത്തിയില്ല, ഏറ്റെടുത്തേ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു.
അല്ല, അവർക്കതിൻ്റെ അല്ല മാധ്യമ
കുറേശ്ശെ കുറേശ്ശെ ചാനൽ ചർച്ചകളൊക്കെ ആ വഴിക്ക് തിരിയുന്നുണ്ട്.
അത് പല മാധ്യമ ഓഫീസുകളും വരെ ചിലപ്പം waqf കൊണ്ടുപോയാലായി എന്ന് വന്നു.
ഈവൻ
ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു വിവാദം അറിയാലോ. ഒരു പോസ്റ്റ് ഓഫീസ് വഖഫിൻ്റെ അത് ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നതാണ്, ഒരു ലീസിനെടുത്തതാണ്, അത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞു. ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പറഞ്ഞു ഇത് 2013 മുമ്പ് വന്നുകൊണ്ട് ഇത് എൻക്രോച്ച്മെൻ്റ് ആയിട്ട് എടുക്കുന്നില്ല.
ശരിക്കും അത്
2013 ശേഷമായിരുന്നെങ്കിൽ ആ പോസ്റ്റ്മാനും പോസ്റ്റ് വുമണും ഒക്കെ ചിലപ്പം ജയിലിലായിരുന്നു, 2 വർഷത്തെ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടത്.
പക്ഷെ ഒരു കാര്യം, ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, കമ്മ്യൂണൽ ഹാർമണി എന്ന് പറയുന്നൊരു സാധനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാനും വ്യക്തിപരമായി.
അല്ല, അത് തീർച്ചയായിട്ടും വേണം.
പക്ഷേ ഇവിടെ
എന്നറിയാമോ, ഇത് ഒരാൾക്കല്ല ദോഷം വരിക, മുസ്ലിം സഹോദരങ്ങൾക്കും ഹിന്ദു സഹോദരങ്ങൾക്കും ക്രിസ്ത്യാനിക്കും എല്ലാം അടിപറ്റുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഈ ആവശ്യമില്ലാതെ ഒരു ഹൈപ്പ് ഉണ്ടാക്കി വിട്ടു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കോംപ്രമൈസ് ആണ് ഇതിന് നല്ലത്. JPCയിൽ ഇതിനൊരു കോംപ്രമൈസ് ഉണ്ടാക്കണം.
കാര്യങ്ങൾ കൈവിട്ട് പോകുന്നതിന് മുൻപ് ഒരു അനുരഞ്ജനത്തിന്റെ ഭാഷയിലേക്ക് മുസ്ലിം സംഘടനകളും വന്നാൽ ഒരു പക്ഷേ പരിഹാരം കാണാം.
അല്ല വന്നാൽ അല്ല, JPC ഇപ്പോൾ ഇവിടെ കിടക്കുകയാണ്. JPCയിൽ മാന്യമായ ഒരു സെറ്റിൽമെൻറ്റ്, മുസ്ലിങ്ങൾക്കും ദോഷം വരാത്ത വിധത്തിൽ ഹിന്ദുക്കൾക്കും ദോഷം വരാത്ത വിധത്തിലുള്ള ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടായാൽ
മുസ്ലിങ്ങളും ഹിന്ദുക്കളും മാത്രമല്ല, മറ്റുള്ളവരും ബാധിക്കപ്പെട്ട.
മറ്റുള്ളവർ വളരെയധികം ബാധിക്കപ്പെടുന്നവരുണ്ട്. ഇതിപ്പം പിന്നെ താജ്മഹൽ നമ്മുടേതാണ്, സുപ്രീം കോടതി നമ്മുടേതാണെന്ന് പറയുന്ന നിലവാരത്തിലേക്ക് പോയാൽ, അല്ലെങ്കിൽ മുഗൾ രാജാക്കന്മാർ കൈയടക്കി വെച്ചിരുന്ന പല സ്ഥലങ്ങളും ഞങ്ങളുടേതാണെന്ന് പറയുന്ന ഒരു ഇതിലേക്ക് വന്നാൽ ആ നിയമത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അവർക്ക് തോന്നിയാൽ മതി എന്നാ പറയുന്നത്.
ഇനി നമുക്ക് ഏതായാലും നമ്മുടെ വിഷയം തിരഞ്ഞെടുപ്പാണ്. ഇപ്പോൾ നോക്കുമ്പോൾ
അല്ല, നമ്മളിത് പറയാൻ കാര്യം എന്താ, വയനാടത്തെ വോട്ടിംഗ് പെർസെൻറ്റേജിൻ്റെ കുറവ്, അത് ഹിന്ദുക്കളായ കോൺഗ്രസ്സുകാരിൽ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
വയനാടത്തെ തിരിച്ചടി തീർച്ചയായിട്ടും വയനാട്ടിലെ വോട്ടിംഗ് ശതമാനം കുറയുന്നതിന് പിന്നിൽ പല കാരണങ്ങളും പല വിലയിരുത്തലുകളും വരുന്നുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന സാധനത്തെ പൂർണ്ണമായി തള്ളാൻ പറ്റില്ല.
തള്ളാൻ പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ പാലക്കാടും ഇത് ആവർത്തിക്കും എന്ന് നമുക്ക് സ്വാഭാവികമായും വിശ്വസിക്കേണ്ടി വരും, അല്ലെങ്കിൽ for the time being at least നമുക്ക് അങ്ങനെ ഒരു ഗസ് ചെയ്യേണ്ടി വരും.
ഇതിപ്പോൾ
പക്ഷേ അങ്ങനെയാണെങ്കിൽ അവസാനമായി ഒരു ചോദ്യം, ആത്യന്തികമായി ഇത് ആർക്കായിരിക്കും പാലക്കാട് ഗുണം ചെയ്യുക?
പാലക്കാട് ഗുണം ചെയ്ത് തീർച്ചയായിട്ടും BJPക്കായിരിക്കും. ഇത് ഈ ഹൈപ്പിൽ വരികയാണെങ്കിൽ. കാരണം വയനാട് BJP കൂടുതലൊന്നും വോട്ടിങ്ങോട്ട് കിട്ടാനില്ല, ന്യൂട്രൽ ആവാനേ ഉള്ളൂ, ആവശ്യപ്പെടാനൊന്നുമില്ല.
പ്രത്യേകിച്ച് അവകാശപ്പെടാനൊന്നുമില്ല.
പക്ഷേ പാലക്കാടെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. പാലക്കാട് അവരുടെ ഒരു കോട്ട തന്നെയാണ്. നിയമം കഴിഞ്ഞാൽ പാലക്കാട്
നിയമം കഴിഞ്ഞാൽ അടുത്ത താമര പാലക്കാട് വിരിയുമെന്ന് ഉറപ്പിക്കാമോ ഇല്ലയോ? അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഇതിനിയൊരു 10 ദിവസം, പിന്നെ ഇനിയിപ്പോൾ ഒരു 7 ദിവസം കൂടെ ഉണ്ടല്ലോ. ഈ 7 ദിവസം കൂടെ കഴിയുമ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളതിനനുസരിച്ചിരിക്കും
BJP നല്ല രീതിയിൽ പണിതാൽ താമര വിരിയും.
വരും. ആ വിധത്തിലേക്കാണ് പോകുന്നത്.
ഇപ്പം രാഹുലിന് ഒരു പ്രസക്തി ഇല്ല എന്നാണോ പറയുന്നത്?
രാഹുൽ ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് ഒരു സമവായം കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ഉണ്ടാക്കേണ്ടതുണ്ട്. മനുഷ്യരെ തമ്മിൽ തല്ലിക്കാതെ അടി കൂടാതെ നിന്നാൽ കോൺഗ്രസ്സിന് നിലനിൽക്കാം, BJPക്ക് നിലനിൽക്കാം. അടി കൂടിയാൽ തീർച്ചയായിട്ടും നമ്മൾ വർഗീയമായി ഇത് കുറച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയാമോ? കുറച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടികളൊക്കെ അങ്ങ് പോകുന്നേ. ഇപ്പം തന്നെ കേരളത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ കുറേ പിന്നെ മത ആചാര്യന്മാരും ക്രിസ്ത്യൻ മത ആചാര്യന്മാരും മുസ്ലിം മത ആചാര്യന്മാരും കൂടെ ഒരു മുന്നണി ഉണ്ടാക്കിയാൽ കേരളത്തിൽ ഇന്ന് പിടിച്ചാൽ കിട്ടില്ല.
അതൊക്കെ നടക്കുന്ന കാര്യമാണ്.
അവിടെ കാശ്മീരിൽ നടന്നില്ലേ ഒരു
അത് കേരളത്തിൽ നടക്കുമെന്നുള്ളതാണ്. കാശ്മീരിലെ സാഹചര്യമല്ല കേരളത്തിലെ സാഹചര്യം.
ഇതെല്ലാം കാശ്മീരിൽ എങ്ങനെയാണ് നടന്നത്? ഗതികെട്ടുകൊണ്ടാണ്. ഒരു രാം മാധവ് പോയി അവിടെ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ എല്ലാം കൂടെ ഒന്നിച്ച് നിങ്ങൾക്ക് ആദ്യം മുഖ്യമന്ത്രി സ്ഥാനം, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നില്ലേ? അപ്പം ഇതൊക്കെ അസംഭാവ്യമല്ല.
ഓക്കെ, അപ്പം ഇതിൽ മനസ്സിലായി.
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, രാഷ്ട്രീയ പാർട്ടികൾ മതങ്ങളെ വെച്ച് കളിക്കുന്നത് അപകടകരമാണ്.
ഓക്കെ,
അത് അവരുടെ ബേസ് പോവും. കുറച്ച് കഴിയുമ്പോൾ ഇത് പള്ളിയിലച്ഛനും മുക്രിയും പിന്നെ ഹിന്ദു പിന്നെ പ്രീസ്റ്റുമാരും ഒക്കെ കൂടെ ചേർന്ന് കൈയടക്കും.
മനസ്സിലായി. പോയിന്റ് ക്ലിയർ ആണ്. ഇപ്പോൾ എന്തായാലും ഒരു കൺക്ലൂഷനിലേക്ക് വരികയാണെങ്കിൽ താമര BJP വരും ദിവസങ്ങളിൽ വേണ്ട രീതിയിൽ പാലക്കാട് പണിയെടുത്താൽ താമര വിരിയും because of waqf.
അതെ അതെ, നോക്കാം.
നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്.